ശ്രീത്തെ, പാലക്കാട് നഗരസഭ അടുത്ത തവണ കയ്യിൽ നിന്ന് പോവും എന്നാണ് നമ്മുടെ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഇത് പറഞ്ഞ പിന്നാലെ ശോഭാ സുരേന്ദ്രൻ ചാടി ഇറങ്ങി മറുപടി കൊടുത്തിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് അടുത്ത തവണ തിരുവനന്തപുരവും തൃശ്ശൂരും ഞങ്ങൾ പിടിക്കും, കൂട്ടത്തിൽ പാലക്കാടും. നടക്കൂ?
നടക്കാനാണ് സാധ്യത. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം
പക്ഷെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തദ്ദേശ വാർഡുകളുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യത്യസ്തമായ ഒരു ട്രെൻഡാണല്ലോ അവിടെ. ഞാൻ പറയട്ടെ, നമുക്ക് MLA തെരഞ്ഞെടുപ്പും നിയമസഭാ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും വേണമെങ്കിൽ നമുക്ക് കൂട്ടിക്കെട്ടാം. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ലല്ലോ. തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് എല്ലാവരുമായിട്ടും സഹകരിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു വ്യക്തി. അപ്പോൾ പാർട്ടി നോക്കാതെയാണ് പലരും വോട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അതിലും അങ്ങനെയാണെങ്കിൽ ഈ 2015-ൽ 35 സീറ്റായിരുന്നു തിരുവനന്തപുരത്ത് BJPക്ക്. അത് കഴിഞ്ഞിട്ട് BJP അടുത്ത തവണ അധികാരം പിടിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നീട് കയ്യിലിരുന്ന 10 അല്ല, കയ്യിലിരുന്ന 10 സീറ്റ് പോയപ്പോൾ പുതിയതായി 10 എണ്ണം പിടിച്ചെടുത്ത് പഴയ എന്താണ് 35.
സീറ്റ് കുറഞ്ഞില്ലേ? പോയി. അതാ ഞാൻ പറഞ്ഞത്.
അതെ
അതായത് ഒരു വ്യക്തി അവിടെ പ്രവർത്തിക്കും, അവരും മോശമാണെങ്കിൽ വേറൊരു വ്യക്തിയെ സെലക്ട് ചെയ്യും.
അതെ
അതാണ് ആ ജനങ്ങളുടെ ഒരു പ്രത്യേകത. കയ്യിലിരുന്ന 10 സീറ്റ് പോകാനായിട്ടുള്ള കാരണം അവിടെ പ്രവർത്തനം മോശമായതുകൊണ്ടാണ്.
അതെ. അപ്പം കയ്യിലിരുന്ന 10 എണ്ണം പോയോ 10 എണ്ണം പിടിച്ചെടുത്ത സ്ഥിതി ഉണ്ടായി 35-ലേക്ക് എത്തുന്നു. ഈ 35-ൽ നിന്നും ഒരു 10-ഓ 15-ഓ കൂടിയാൽ BJPക്ക് അവിടെ പിടിച്ചെടുക്കാനുള്ള സ്വാധീനം നിലവിലുണ്ട്. നമ്മൾ ശോഭാ സുരേന്ദ്രൻ മറ്റേ പണ്ട് അതെ
അല്ല, തിരുവനന്തപുരത്ത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. കാരണം തിരുവനന്തപുരത്ത് മുടവൻമുകൾ വാർഡ് പോലും ഇപ്പോൾ മേയറുടെ കയ്യിലില്ല.
അതെ
കാരണം നമ്മുടെ ഇവിടെ നിയമസഭ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുടവൻമുകൾ വാർഡൊക്കെ മേയറുടെ കയ്യിൽ നിന്ന് പോയി. GR അനിലിൻ്റെ വാർഡ് പോയി, ശിവൻകുട്ടിയുടെ വാർഡ് പോയി.
അങ്ങനെയാണെങ്കിൽ അതെ
കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം കൊണ്ട് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭരണം തീരെ മോശമെന്നാണ് പൊതുവെയുള്ള.
അതെ
കാരണം മേയറുടെ പ്രഹസനങ്ങൾ, മേയറുടെ കെടുകാര്യസ്ഥത, മേയറുടെ അഴിമതി, മേയർ യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാത്ത ആ ഒരു നിഷ്ക്രിയത്വം, ഇതൊക്കെ കാരണം ജനങ്ങൾ സത്യം പറഞ്ഞാൽ പൊറുതിമുട്ടിയിരിക്കണം. ആ ഒരു സാഹചര്യം മുതലെടുത്തു കഴിഞ്ഞാൽ BJPക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. പക്ഷെ അവരത് മുതലെടുക്കണം.
അതെ. അല്ല, പറയാൻ കഴിയില്ല. VV Rajesh ഉണ്ടല്ലോ ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം തൻ്റെ ഓഫീസിൽ വേണമെങ്കിൽ കോർപ്പറേഷൻ പിടിക്കാനുള്ള ഈ ആര്യ രാജേന്ദ്രൻ ഈ ഓഫീസിൻ്റെ ഐശ്വര്യം ഒന്ന് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്.
അത് ശരിയാണ്.
കാരണം BJP പ്രവർത്തിച്ചില്ലെങ്കിലും അവിടെ നിന്ന് ആര്യ രാജേന്ദ്രൻ ജനങ്ങൾക്കിടയിൽ അതെ അതെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം, ഒരു കോർപ്പറേഷനെതിരായി ഭരണവിരുദ്ധ വികാരം ഇത്രയും ഉള്ളത് തിരുവനന്തപുരത്ത് മാത്രമാണ്.
അതെ അതെ, സത്യം.
ബാക്കി ഒരിടത്തും ഈ രീതിയിലൊന്നും മാറിയിട്ടില്ല. അത്രയ്ക്ക് ജനങ്ങൾ വെറുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരത്തെ അവസ്ഥ മാറിയിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ചിലപ്പോൾ അവർ എടുത്തു പറയുന്നുണ്ട്, അവർ ബാക്കി 6ലധികം കോർപ്പറേഷൻ ഉണ്ടല്ലോ കേരളത്തിൽ മുഴുവനായി തന്നെ, കണ്ണൂരുണ്ട്, പിന്നെ കോഴിക്കോടുണ്ട്. പക്ഷെ അവിടെയൊന്നുമല്ല, ഇത് വ്യക്തമായി തന്നെ കൃത്യമായി പറയുന്നതാണ്. തിരുവനന്തപുരത്ത് സ്വാധീനമുണ്ട്, ഇപ്പോൾ പ്രതിപക്ഷത്താണ്, കോൺഗ്രസിന് വെറും 10 സീറ്റുണ്ട്. ഇനി ഒരു 10 സീറ്റ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ പിന്നെ കോർപ്പറേഷൻ പിടിച്ചെടുക്കാം. അതിന് സമാനമായി തന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂരും വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി നിലവിൽ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ തന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനെല്ലാം 100-400 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുമായാണ് സുരേഷ് ഗോപി മുന്നോട്ട് വരുന്നത്. അവിടെ സംഘടനാപരമായി ഈ പറഞ്ഞ രണ്ട് കോർപ്പറേഷന് സംഘടനാപരമായി BJPക്ക് വളരെ വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആ പറച്ചിൽ അങ്ങനെ വെറുതെ തള്ളിക്കളയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ നല്ല അഗ്രസീവായി രംഗത്ത് വന്നിട്ടുണ്ട്. BJP ഇപ്പോൾ തമ്മിലടിച്ച് നിൽക്കുകയാണല്ലോ. ഇപ്പോൾ പാലക്കാട് കോർപ്പറേഷനിലെല്ലാം വലിയ രീതിയിൽ തന്നെ കൗൺസിലർമാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. BJPക്കെതിരെ, നേതൃത്വത്തിനെതിരെയെല്ലാം തങ്ങളുടെ കഴിവുകേടല്ലാതെ നേതൃത്വത്തിൻ്റെ കഴിവുകേടാണ്, അതിനാൽ തന്നെയാണ് ഈ തോൽവി ചോദിച്ചു വാങ്ങിയതെന്നുൾപ്പെടെയുള്ള വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഈ മാധ്യമങ്ങളുടെ ശ്രമം. അവിടെ കൗൺസിലർമാർ രംഗത്ത് വന്നല്ലോ, ഇനിയൊരു സംസ്ഥാന നേതാവും കൂടി സുരേന്ദ്രനെതിരെ രംഗത്ത് വന്നാൽ എന്തായാലും ഇവിടെ ഒരു തമ്മിലടി ഉണ്ടാകും, നല്ല മുട്ടനാടുകൾ തമ്മിലടിക്കുന്നത് കണ്ടിരിക്കാമെന്ന് മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ അതിന് വിപരീതമായാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അവർ പാർട്ടിക്ക് അനുകൂലമായി പറയുന്നു. ഈ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ, അന്ന് അതിൻ്റെ പേരിലായിരുന്നു അന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളുമായി മുട്ടുന്നത്. ആദ്യം രാവിലെ വന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുകയാണ്, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചോദിക്കുന്നു, മുകേഷിനെ കുറിച്ച് ചോദിക്കുന്നു. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ സെക്കൻഡിൽ തന്നെ സുരേന്ദ്രനെ പോയി കാണുന്നു, മുകേഷിനെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പറയാനുള്ളതെന്ന്. അപ്പോൾ അദ്ദേഹം മുകേഷിനെ തള്ളുന്നു. ആ സെക്കൻഡിൽ തന്നെ തിരിച്ചിവിടെ വരുന്നു.
സുരേഷ് ഗോപിയുടെ വരുന്നു.
എന്ന് പറഞ്ഞാൽ ഒരു 1-2 മണിക്കൂറിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബൈറ്റ് എടുക്കുന്ന ഒരു സാഹചര്യം. പിന്നെ ആ സമയത്താണ് അദ്ദേഹം ഈ മാധ്യമങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ആ സമയം തന്നെ വലിയ രീതിയിൽ വാർത്തയായി. കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ തള്ളിയതായി വന്നു. അങ്ങനെ ഒരു അനാവശ്യ വിവാദമുണ്ടാക്കുന്നത് മാധ്യമങ്ങളുടെ ഒരു പരിപാടിയായി നിരന്തരം വന്നിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇന്നലെ കെ സുരേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ശോഭാ സുരേന്ദ്രനെതിരെ നിങ്ങൾ പരാതി നൽകിയിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ പറയുന്നു അവരൊരു പാവ സ്ത്രീയാണ്, അവർ പാർട്ടിക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു എന്ന് പറയുന്നു. മറിച്ച് പിറ്റേ ദിവസം ഇന്ന് രാവിലെ എപ്പോഴേ സുരേന്ദ്രൻ നിങ്ങൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മാധ്യമങ്ങൾ ശോഭാ സുരേന്ദ്രനോട് ചോദിക്കുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ
വല്ലാത്ത കുത്തിത്തിരിപ്പ് തന്നെയല്ലേ?
പാർട്ടിക്ക് അനുകൂലമായി തന്നെ പറയുന്നു. അതിനിടയ്ക്കാണ് ഈ VD സതീശനെതിരെ വിമർശനം ഉന്നയിച്ചത്. പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിന് ഇനി ഒരു സീറ്റ് പോലും കൂടുതൽ നേടാൻ കഴിയില്ലെന്നും അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരവും അതോടൊപ്പം തൃശ്ശൂരും തങ്ങളുടെ പക്ഷത്തേക്ക് ആക്കുവാൻ കഴിയുമെന്നും അവിടെ അധികാരം പിടിക്കുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു പല ഈ ഇപ്പോഴും പാലക്കാടല്ലാതെ പന്തളത്തും BJP ഭരണം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർക്കലയിൽ പ്രതിപക്ഷത്താണ്.
ഉം.
അത്ര ഈ എനിക്ക് തോന്നുന്നു ഒരു 10-ലധികം മുനിസിപ്പാലിറ്റികൾ BJPക്ക് ഭരിക്കാനുള്ള, ഇങ്ങനെ തമ്മിലടിക്കാതെ മികച്ച രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിന് അനുകൂലമായൊരു സാഹചര്യവുമുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ പാലക്കാട് നഗരസഭയുമായി പറയുകയാണെങ്കിൽ ഈ വലിയ ഉപതെരഞ്ഞെടുപ്പ് വിജയം അവർ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. എന്തായാലും ആഘോഷിക്കട്ടെ.
ഉം.
പക്ഷേ നാം ഈ പഴയ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും വിലയിരുത്തണം. ഈ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ഫലമുണ്ട്. കാരണം CPM ഉണ്ടായിരുന്ന ശെൽവരാജിനെ ഈ മറുകണ്ഠം ചാടിച്ച് കോൺഗ്രസ് തങ്ങളുടെ പാളയത്തിലെത്തിച്ച് വലിയ പ്രചരണം നടത്തി വിജയിക്കുകയാണ്, ശെൽവരാജ് വിജയിക്കുകയാണ്.
ഉം.
അതിനുശേഷം കോൺഗ്രസ് ആ മണ്ഡലത്തിലേ തിരികെ വന്നിട്ടില്ല. കാരണം ആ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ അടുത്ത തവണ അവിടെ കോൺഗ്രസും CPM മത്സരിക്കുന്നു. അന്ന് CPMൻ്റെ സ്ഥാനാർത്ഥി 2016 വിജയിക്കുന്നു. വീണ്ടും 2021 വന്നപ്പോൾ 2016-നേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ അവിടെ ആൻസലിന് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അതെ,
അങ്ങനെ പല മണ്ഡലങ്ങളിൽ പിന്നീട് ശബരിനാഥ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, പിന്നീട് വിജയിക്കുന്ന സാഹചര്യമുണ്ട്.
പിന്നീട് പരാജയപ്പെട്ടു.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്നു.
അതെ അതെ.
അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയങ്ങൾ കൊണ്ട് കോൺഗ്രസ് തങ്ങൾ kerala പിടിച്ചടക്കി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇതെന്തായാലും CPM-നാണ് അവസരം. ഇതേ പഴയ വിജയത്തിൻ്റെ കൊടിയുമായി ലഡുവും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ ഇവിടെ CPM വീണ്ടും CPM ആ ചർച്ചയെ ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
2026 വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ലോഡിംഗ് 3 എന്ന് പറഞ്ഞ ചില പോസ്റ്ററുകളും കണ്ടിട്ടില്ലേ, സോഷ്യൽ മീഡിയയിൽ അവർ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്, തങ്ങൾക്ക് അധികാരത്തിൽ വരാൻ ഇനിയും കഴിയുമെന്ന രീതിയിൽ.
അതെ. ഉം.
കാരണം ഇതിൻ്റെ കേന്ദ്രബിന്ദു ഇരിക്കുന്ന ചേലക്കരയിലായിരുന്നു. ചേലക്കരയിൽ എന്തായാലും CPM വിജയിച്ചിരുന്നെങ്കിൽ, CPM പരാജയപ്പെട്ടിരുന്നെങ്കിൽ കോൺഗ്രസിന് പ്രതീക്ഷയുണ്ടായിരുന്നു.
ഉം.
കാരണം CPM ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറാനുള്ള കരുത്ത് അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരമാണല്ലോ കേരളത്തിലെ ഏറ്റവും ശക്തിയുള്ള പാർട്ടി, ഏറ്റവും വലിയ പാർട്ടി CPM ആണ്. ഈ CPM കൂടെയാണ് പലപ്പോഴും ജനങ്ങൾ നിൽക്കുന്നത്. കേഡർ പ്രസ്ഥാനമായതിന് തന്നെയാണ് അവരുടെ മുന്നോട്ട് പോക്കും. പക്ഷേ ഈ CPM-നെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോഴാണ് കോൺഗ്രസ് വിജയിക്കുന്നത്. അല്ലാതെ സംഘടനാപരമായി ഒരു ബൂത്തിൽ പോലും മുന്നോട്ട് പോകുവാനുള്ള കഴിവ് കോൺഗ്രസിനില്ല. അത് പ്രത്യേകിച്ച് പല ജില്ലകളെടുത്ത് നോക്കിയാൽ മലബാറിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കേഡർ പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിൻ്റെ സഹായമില്ലാതെ ഒരു മണ്ഡലത്തിലും വിജയിക്കാൻ കഴിയില്ല. ഈ പ്രത്യേകിച്ച് പാലക്കാടിന് നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. പിരായി അങ്ങനെ കോൺഗ്രസിൻ്റെ, അതെ, ആ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമെന്ന് പറയുന്നത് അതായത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മണ്ഡലമാണ്.
പിരായിരി.
ഏത് മണ്ഡലങ്ങളെടുത്താലും ഇപ്പോൾ വയനാട് കോൺഗ്രസ് വിജയിച്ചു എന്ന് പറയുന്നത് 4 ലക്ഷം വോട്ടിന് വിജയിച്ചു എന്ന് ആരെ കഴിവാണ്? മുസ്ലിം ലീഗിൻ്റെ കഴിവാണ്. ഈ വയനാട് മണ്ഡലം എന്ന് പറയുമ്പോഴും മലപ്പുറത്തെ 3 മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ കൽപ്പറ്റയിൽ സിദ്ദിഖെല്ലാം വിജയിച്ച് കയറണമെങ്കിൽ സിദ്ദിഖെല്ലാം പ്രിയങ്ക ഗാന്ധിയുടെ വിചാരം ഇത്രയും ജനകീയനായ ഒരു MLA ഇവിടെ ഉണ്ടോ എന്നാണ് ചിന്തിക്കുന്നത്. കൽപ്പറ്റയിലെല്ലാം സിദ്ദിഖിൻ്റെ സ്വാധീനം, ഇതെല്ലാം എങ്ങനെയാണ് വിജയിച്ചു കയറുന്നത്? മുസ്ലിം ലീഗിൻ്റെ അടിത്തറ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അടിത്തറയില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് വരുന്ന തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും. പഴയ കാലത്തായിരുന്നു എന്തായാലും കരുണാകരനെല്ലാം ജനകീയനായ ആൾക്കാരായിരുന്നു. അദ്ദേഹം MLA ഇറങ്ങി പ്രവർത്തിച്ച് വിജയിപ്പിക്കാനുള്ള കഴിവുണ്ട്. BJPയെല്ലാം വളർന്നു കഴിഞ്ഞതിന് ശേഷം അണികളെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. അടുത്ത തലമുറയെല്ലാം അങ്ങോട്ട് യാത്ര ചെയ്ത് അവർ ആ സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള തിരക്കിലാണ്. എന്തായാലും കോൺഗ്രസ് ഇനിയും അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF മുന്നേറ്റം ഉണ്ടാക്കും, BJP മുന്നേറ്റം ഉണ്ടാക്കും, UDFിനും ഉണ്ടാക്കാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.